Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അബിയുവിനെ കുറിച്ചാണ്. കേരളത്തിലേക്ക് പുതുതായി കടന്നു വന്ന ബ്രസീലിയൻ ഫ്രൂട്ടാണ് അബിയു. ഫ്രിഡ്ജിൽ തണുപ്പിച്ച് ഈ പഴം കഴിച്ചാൽ കരിക്കിൻ്റെ ടേസ്റ്റാണ് കിട്ടാറുള്ളത്. Abiu fruit കായ്ച്ചു നിൽക്കുന്നത് കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. വിത്ത് മുളപ്പിച്ച തൈ വെറും 2 വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്നതാണ്. അതുകൊണ്ട് ഇതിന് ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒന്നും വരുന്നില്ല. ഇതിൻ്റെ തൈകൾക്ക് 300 മുതൽ 500 രൂപയാണ് നഴ്സറിക്കാർ ഈടാക്കുന്നത്. സാധാരണക്കാർക്ക് അബിയുവിൻ്റെ ചെടി വീട്ടിലുണ്ടാകണമെന്ന ഉദ്ദേശത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അബിയുവിൻ്റെ വിത്ത് ഫ്രീ ആയി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ മികച്ച കമൻറ്റ് ചെയ്യുന്നവർക്കാണ് കൊടുക്കാനിരുന്നത്. പക്ഷേ കമൻറ്റിൽ നിന്നും തിരഞ്ഞെടുക്കുന്നതിന് പകരം എല്ലാവർക്കും കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് 2 കാര്യമാണ്. ഒന്നാമതായി, ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു ചെടി നനയ്ക്കുന്നതിനെക്കുറിച്ച്. ആ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം 9746777336 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നേരിട്ടും കൊറിയറായും വിത്ത് അയച്ചു കൊടുക്കുന്നതാണ്. കൊറിയർ അയക്കുന്നതിന് ചാർജ് ഉണ്ടാകും. അപ്പോൾ ഇനി അധികം നീട്ടുന്നില്ല, എല്ലാവരും വേഗം വന്നോളൂ. Thanks for watching.